എന്താ ഒരു ഒച്ച ഇതായിപ്പോയ, ഇടറിപ്പോയ, ഇടറിപ്പോയാലോ?
അപ്പോൾ നമ്മൾ Kozhikode കാളാണ്ടിത്തലത്തുള്ള കിണറിൻ്റെ പണീൻ്റെ വീഡിയോ ആണ്. ഏഴ് മീറ്റർ വട്ടമുണ്ട് കിണറിൽ. ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് കോലാഴം വേണം. അടിയിലേക്ക് പാറാവാൻ സാധ്യത ഉണ്ട് എന്നാണ് തോന്നുന്നത്. പാറാവാൻ ചിലപ്പോൾ എന്തായാലും സാധ്യതയുണ്ട്. പിന്നെ വില്ലൊക്കെ വേണ്ടിയിട്ടുള്ള കിണറാണ്.
ക്ലാസിന്റെ ആളന്നെ എപ്പോഴും ഓണർ തന്നെ.
ഏ
വണ്ടി ഓടാൻ നിൽക്കരുത്, നിങ്ങൾ പോകാൻ നിൽക്കരുത്.
തെറ്റിയല്ലേ?
ബംഗാളി ഇറങ്ങിയിട്ടുണ്ട് ഷൂ ഇട്ടിട്ട്.
നമ്മൾ ഈ കിണറിന് ഒരു ഭാഗത്ത് മട്ടിപ്പാറ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മട്ടിപ്പാറ പാറേൻ്റെ മുകളിലുള്ള സാധനമാണ് ഇത്. നല്ലോണം അധികമായാലാണ് നല്ല ഉറപ്പുള്ള കരിമ്പാറ ആവുക. ഏ ഏ
സെക്കൻഡ് സംഘടിപ്പിച്ചെടുക്കും.
ഉം.
ആ, അത് തമാശല്ല.
ഉം.
മൂപ്പര് മാസം അത് കയ്യാ.
പിന്നെ നമ്മൾ ചിത്രേട്ടൻ കല്ല് ചെത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു മൂവായിരം കല്ലിൻ്റെ മുകളിൽ ആവാൻ സാധ്യതയുണ്ട്.
എത്ര അമ്പത് ലക്ഷം ആൾക്കാരെങ്ങാൻ കണ്ടു
ആഴത്തിനനുസരിച്ചിട്ടാണ്. ഒരു ഇരുന്നൂറ്ററുപത്തഞ്ച് ഇരുന്നൂറ്ററുപത്തി മൂന്ന് ആ റേഞ്ചിൽ ചെങ്കല്ല് ഒരു പടവിന് വേണ്ടി വരും എന്തായാലും.
കിണറിന്റെ കല്ല് എത്തുന്നത് മൂവായിരം കല്ല് വേണോ അല്ലേ?
ചിത്രേട്ടൻ എന്തായാലും കല്ല് ചെത്തി തുടങ്ങി.